അങ്ങനെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഇപ്പോൾ പേടിയായി നമ്മുടെ രേവതിയെ. രേവതി വീരസാഹസമല്ലേ കാണിച്ചത്. എല്ലാം സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും ഇങ്ങനെ രേവതിയെക്കുറിച്ച് പറഞ്ഞ് നടക്കുകയാണ്. ഇഷ്ടിക എടുത്തെറിഞ്ഞതും അതിൻ്റെ ഷൂട്ടും എല്ലാ കാര്യങ്ങളും. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്രമതിക്കും ചായ വേണമെന്നുണ്ട്. പക്ഷെ പറയാൻ പേടി, അവളോട് പറഞ്ഞാൽ അവൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയത്തിലാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതിക്കും ചായ വേണമെന്നുണ്ട്, പക്ഷെ പേടിയാണ്. അപ്പം ചന്ദ്രമതി പറയുന്നു, മോളെ നമുക്ക് രണ്ടുപേർക്കും ഇട്ട് കുടിക്കാം, അവളോട് പറയണ്ട, അവളിനിപ്പോൾ എന്തൊക്കെയാണ് കാണിച്ച് കൂട്ടണമെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് അതിനി വേണ്ട എന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ രേവതിയും സച്ചിയും മുകളിലോട്ട് റൂമിലോട്ട് പോകാൻ, റൂമിലോട്ട് പോയിട്ട് ആ ഇഷ്ടിക എടുത്ത് അവിടെ വെച്ചേക്കെയാണ്. അപ്പോഴത്തേക്കും പറഞ്ഞു, ഈ ഇഷ്ടിക കണ്ടിട്ട് വേണം എനിക്കിനി എന്നും എണീക്കാൻ, അതായത് നേരം വെളുത്ത് കാഴ്ച കാണുന്നത് ഈ ഇഷ്ടിക ആയിരിക്കണമെന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് രേവതി കേൾക്കുന്നു, സച്ചിയേട്ടൻ വട്ടായോ, എല്ലാവർക്കും നിന്നെ ഇപ്പം ഭയങ്കര പേടിയാണ്. അപ്പോൾ സച്ചിയേട്ടനോ, ആ എനിക്കോ നിന്നെയോ, ഏയ് നിന്നെ എനിക്ക് പേടിയില്ല, എന്നാലും ചെറിയൊരു പേടിയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അങ്ങനെ സച്ചിയേട്ടൻ അപ്പോഴത്തേക്കും പറഞ്ഞെങ്കിൽ പിന്നെ നമുക്ക് ഷെൽഫിലെടുത്ത് വയ്ക്കാം, ഷെൽഫിലും വേണ്ട എന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ എന്താ കാണിക്കുന്നത്, ഒരു മര്യാദ വേണ്ടേ, ഒന്ന് ഓരോന്ന് ഓരോന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടിക ഇപ്പം എല്ലാവർക്കും പേടിയാണ്, ഇവിടെയുള്ള എല്ലാവർക്കും ഇഷ്ടികയും പേടിയാണ്, നിന്നെയും പേടിയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിക്ക് ഫോൺ കോൾ വരികയാണ്. ഓരോരുത്തരായിട്ട് വിളിക്കുന്നുണ്ട്. രേവതിയുടെ ഈ എന്താ ഈ പ്രകടനം കണ്ട് ഓരോരുത്തർ വിളിക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതി പറയുന്നു, നിങ്ങൾ പണി നോക്ക്, അവൾ അവാർഡ് വാങ്ങിക്കൊണ്ടാണോ ഇങ്ങോട്ട് വന്നേക്കണത്, അല്ലല്ലോ എന്ന് പറഞ്ഞു. അടുത്ത് രണ്ടാമതൊരു കോള് വരുന്നുണ്ട്. ആ കോളാണെങ്കിൽ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാൻ വർഷയുടെ അമ്മയാണ്. അയ്യോ, വർഷയുടെ അമ്മയാണോ, എന്താ വിളിച്ചത്? അതെ, നാളെ ഞങ്ങൾ മോളെയും കൊണ്ട് അങ്ങോട്ട് നിങ്ങളുടെ വീട്ടിലോട്ട് വരാൻ പോവുകയാണ്, നല്ലൊരു ദിവസം നോക്കിയിട്ട്. ഇത്ര പെട്ടെന്നോ? അതെ അതെ എന്ന് പറയുന്നുണ്ട്. അതിന് മുന്നേ നമ്മുടെ വർഷയുടെ അമ്മ പോയിട്ട് വരുമ്പോഴത്തേക്കും അന്ന് നോക്കുമ്പോൾ മധുസൂദനൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ചോദിക്കും, നിങ്ങളിത് എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, നേരം വെളുത്ത് ഇരുട്ട് നേരെ കുടിയാണല്ലോ, എന്താണിത്? ആ അപ്പം നീ വർഷയുടെ വീട്ടിൽ പോയല്ലേ, വർഷയുടെ വീട്ടിൽ പോയി അവൾ നിന്നെ അകത്ത് കയറ്റിയില്ലല്ലോ എന്ന് പറയുന്നു. ഇല്ല ഇല്ല, അകത്ത് കയറ്റി, വളരെ സന്തോഷത്തിലാണ്. പക്ഷേ വേറൊരു കാര്യം, എനിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, രവീന്ദ്രൻ്റെ മക്കളെ രവീന്ദ്രൻ ഭിന്നിക്കുന്നത്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന ഒരു രംഗം കാണാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്, അല്ല വേറൊന്നും വേണ്ടിയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, നിനക്കിഷ്ടമുള്ളതുപോലെ എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ വരുന്നില്ല എന്ന് പറയുന്നത്. ചന്ദ്രമതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അതായത് ഒട്ടും പ്രതീക്ഷ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ശരിയാകുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ എൻ്റെ മരുമോൾ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്, അവൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വർഷയുടെ അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് ഇവരെ വീട്ടിൽ ചെന്ന് കയറ്റിയിട്ട് അവരെ മക്കളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇതിന് വേണ്ടിയാണ് നമ്മുടെ വർഷയുടെ അമ്മ ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മുടെ ആർക്കാ, നമ്മുടെ ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നില്ല. ചന്ദ്രമതി അങ്ങ് തുള്ളിച്ചാടുകയാണ് കേട്ടോ. ആ എങ്കിൽ പിന്നെ ശരി, ഫോൺ വെക്കുന്നു എന്ന് പറയും. നാളെ നല്ലൊരു ദിവസമാണ്, ഞങ്ങൾ നാളെ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇതും കേട്ടും കൊണ്ട് വർഷ ചന്ദ്രമതി നേരെ പൂജാമുറി പോയി ദൈവത്തിനൊക്കെ വിളിച്ചങ്ങ് പ്രാർത്ഥിക്കുകയാണ്. ഫോൺ വെച്ചെന്നും പറഞ്ഞുകൊണ്ട് മഹിമ ഫോൺ വെച്ചെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ചന്ദ്രമതി പൂജാമുറിയിലേക്ക് പോയത്. തിരിച്ച് വന്നിട്ട് ഫോൺ വെച്ചോ ഇല്ലയോ നോക്കാൻ വേണ്ടി നോക്കിയപ്പോഴും മഹിമ മറു സൈഡിലുണ്ട്. അപ്പോഴത്തേക്കും പറയും, നാളെ ഒരു ഞങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് അവിടെ സച്ചി ഉണ്ടാകാൻ പാടില്ല, നിങ്ങളെ മകൻ വഴക്കുണ്ടാക്കും, അത് നേരത്തെ അറിയാമെന്നുള്ള കാര്യം, അതുകൊണ്ട് നിങ്ങളുടെ മകൻ അവിടെ ഉണ്ടാവാനേ പാടില്ല എന്ന്. ഇല്ല ഇല്ല, അവൻ ഉണ്ടാവില്ല, ഞാനതിന് എന്തെങ്കിലും അവനെ ഇവിടെ നിന്ന് ഞാൻ മാറ്റിക്കൊള്ളാമെന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളൂ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി വാക്ക് കൊടുക്കുകയാണ്. ഈ സമയം നമ്മുടെ രേവതിയും സച്ചിയും മുറിയിലിരുന്ന് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. ഈ ഇഷ്ടികയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ ബാക്കി പൂവുണ്ടോ എന്ന് ചോദിക്കുന്നത്. അതേ കുറച്ച് പൂവുണ്ടെന്ന് തോന്നുന്നു. ആ പൂവിനെ എടുത്തു കൊണ്ടുവന്ന് ഈ ഇഷ്ടികയെ അങ്ങ് പൊതി ഹാരം പോലെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് എനിക്കെന്നും ഒരു കോവിൽ പോലെ അല്ലെങ്കിൽ ഒരു വിഗ്രഹം പോലെ എനിക്ക് പൂജിക്കണം എന്ന് പറഞ്ഞ് സച്ചിയേട്ടൻ എന്താ വട്ടാണോ ഇതൊക്കെ ഇങ്ങനെ പറയാനും എടുക്കാനും, എനിക്ക് നിന്നിട്ട് നിപ്പുറയ്ക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതിയെ കുറേ പുകഴ്ത്തുകയൊക്കെ ചെയ്തതിന് ശേഷം എനിക്ക് രേവതി നിന്നെ ഒന്ന് പൊക്കണോ, പിടിച്ച് പൊക്കണമെന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ രേവതിയെ പിടിച്ച് വെച്ച് പൊക്കി കറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് രേവതി കിടന്ന് വിളിക്കുന്നുണ്ട്, എന്നെ താഴെ നിർത്ത് അമ്മ, ആരെങ്കിലും കാണുന്നെങ്കിൽ നാണക്കേടാണ്, താഴെ നിർത്തുന്നു. അങ്ങനെ താഴെ നിർത്തി കുറേ കാര്യങ്ങളൊക്കെ അങ്ങ് പറയുകയാണ്. നീ നേരത്തെ ഇതുപോലെ നിൻ്റെ മനസ്സിലുണ്ടോ, ഞാൻ നിന്നെ പല പ്രാവശ്യം വഴക്ക് പറഞ്ഞിട്ടില്ലേ, ആ സമയത്ത് നിനക്ക് എന്നെ ഉപദ്രവിക്കണമെന്ന് തോന്നിയിട്ടില്ലേ, നിങ്ങളായതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല, വേറെ ആരെങ്കിലും ആണെങ്കിൽ സത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ പഴയ പഴയ രംഗങ്ങൾ, നല്ല നല്ല മുഹൂർത്തങ്ങൾ ഓർമ്മിച്ചെടുക്കുകയാണ്. നല്ലൊരു ഇത് തന്നെയാണ്, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുന്നുണ്ട്, ശരി ഇനി ഞാൻ നിന്നെ വഴക്ക് പറയുകയോ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സോറിയൊക്കെ പറഞ്ഞ് അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നു. സച്ചിയേട്ടന് ഉറക്കം വരുന്നില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയും. എന്നാൽ പിന്നെ ഒരു പാട്ട് പാടുന്നു സച്ചി രേവതിയോട്. ഞാനോ, ഞാൻ പാട്ട് പാടില്ല, സച്ചിയേട്ടൻ പാട്ട് പാടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്. ഈ സമയത്ത് പാട്ട് പാടി നമ്മുടെ രേവതി അങ്ങ് ഉറങ്ങിപ്പോവുകയാണ്.
അങ്ങനെ നേരം വെളുത്തു. നമ്മുടെ ചന്ദ്രമതി അടുക്കളയിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എടീ ജോലികളെല്ലാം ചെയ്ത് തീർത്തില്ലേ എന്ന് രേവതിയോട് ചോദിച്ചു. ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് രണ്ട് കൈയല്ലേ ഉള്ളൂ അമ്മേ. അമ്മ ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ ഇതൊക്കെ ഞാൻ നേരത്തെ ചെയ്യില്ലായിരുന്നോ? വീടൊക്കെ വൃത്തിയാക്കിയോ? വീടൊക്കെ വൃത്തിയാക്കിയോ? നീ നാക്കെടുത്ത കള്ളത്തനമല്ലേ നീ പറയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതിക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി.